ഓം നമോ നാരായണായ. വിഷ്ണു സഹസ്രനാമ വ്യാഖ്യാനം. ഓം നമോ ഭഗവതേ വാസുദേവായ. രാമോ വിരാമോ വിരദോ മാർഗോ നേയോ നയോ നയാ വീരശക്തിമതാം ശ്രേഷ്ഠോ ധർമ്മോ ധർമ്മവിദ്യുത്തമാ. രാമ, ആരിൽ ഭക്തർ രമിക്കുന്നുവോ അവൻ രാമൻ. ശ്രീരാമനായി അവതരിച്ച പരമ്പൊരുൾ. ബലരാമൻ, പരശുരാമൻ. തുര്യാവസ്ഥയിലെത്തുമ്പോൾ ഇന്ദ്രിയങ്ങൾ അടങ്ങി മനോനാശം സംഭവിക്കുന്ന യോഗികൾ പരമമായ ആനന്ദത്തിൽ ആറാടുന്നു എന്നാണ് അനുഭവം. ആനന്ദരൂപനായ ആ ചിതാത്മാവിനെ രാമശബ്ദം കൊണ്ട് വ്യവഹരിക്കുന്നു. ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, പരശുരാമൻ, ബലരാമൻ എന്നീ നാമങ്ങളെടുത്താൽ ശ്രീയെ രമിപ്പിച്ചവൻ ശ്രീരാമനും ആകർഷണീയത കൊണ്ട് രമ്യനായവൻ ശ്രീകൃഷ്ണനും പരശുവെന്ന ആയുധത്തിൽ അഭിരമിച്ചവൻ പരശുരാമനും ബലത്തിൽ രമിച്ചവൻ ബലരാമനും എന്ന് കാണാം. വിരാമ, ഏതിൽ എല്ലാം ഒടുങ്ങുന്നുവോ അത് വിരാമ, അതായത് മോക്ഷസ്ഥാ മോക്ഷസ്ഥാനം. കൽപ്പാന്തത്തിൽ വിശ്വം ഭഗവാനിൽ ലയിക്കുന്നതിനാൽ അവിടുന്ന് വിരാമൻ. പുനരാവൃത്തിയില്ലാത്ത മോക്ഷം ലഭിക്കുന്ന സ്ഥാനവും അവിടുന്നാകയാൽ ജനന മരണങ്ങൾക്ക് വിരാമമിടുന്ന അങ്ങ് തന്നെ വിരാമൻ. വിരത, വിഷയാസക്തി ഇല്ലാത്തവൻ. നിസ്പൃഹനാണ് അവിടുന്ന്. ഭോഗേച്ഛ വെടിഞ്ഞവൻ, പരമാനന്ദ സ്വരൂപൻ. മനസ്സിൽ ദ്വൈതഭാവം, ഞാൻ, അതായത് ഞാൻ എന്നും നീ എന്നും ഉള്ളത്, അത് ആ ദ്വൈതഭാവം നിറയുന്നത് ഇന്ദ്രിയ സമ്പർക്കത്താലത്രേ. ഭഗവാന് ഇത് ബാധകമല്ലാത്തതിനാൽ വിരത. മാർഗ, മോക്ഷം തേടുന്നവർ തിരയുന്ന മാർഗം. ലക്ഷ്യവും മാർഗവും ഭഗവാൻ തന്നെ. ജ്ഞാനം, ഭക്തി, കർമ്മം, യോഗം എന്നീ മാർഗങ്ങളായിരിക്കുന്നതും ഭഗവാൻ തന്നെ. നേയ, അതായത് നയിക്കുന്നവൻ. ഭക്തരെ തന്നിലേക്ക് നയിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. കർമ്മഫലങ്ങൾ യഥാസമയം നൽകി സംസാരചക്രം തിരിച്ച് ഭക്തിയുണർത്തി പാഠങ്ങൾ സാമദാന ഭേദദണ്ഡങ്ങളാൽ ജീവിതം വഴി പഠിപ്പിച്ചെടുത്ത് അവിടുന്ന് മെല്ലെ ഭക്തരെ പിടിച്ചടുപ്പിക്കുന്നു. അതിനാൽ നേയ.
നയ, മാർഗദർശനം നൽകുന്നവൻ. ആന്തരികതയിലേക്ക് തിരിയുന്ന മനസ്സിനെ ബാഹ്യലോകാകർഷണങ്ങളിൽ നിന്നു മെല്ലെ വിടുവിച്ച് ഭഗവാന്റെ ഹൃദയത്തോട് ചേർത്ത് പരമമായ ഐക്യത്തിലേക്ക് നയിക്കുന്നതിനാൽ നയ. അനയ, ആരാലും നയിക്കപ്പെടാത്തവൻ. ഭക്തരെ യഥോചിതം യഥോമാർഗം തന്നിലേക്ക് ആകർഷിക്കുന്ന ഭഗവാനെ നയിക്കാൻ കെൽപ്പുള്ള ആരുമില്ല. അതിനാൽ അനയ. വീര, അതായത് ധീരൻ. ഭഗവാൻ ഏത് സന്ദർഭത്തിനും പരാക്രമിയാണ്. അവിടുന്ന് പരാജയം അറിയുകയില്ല. അനന്തവിജയിയാണ്. അതിനാൽ വീര. പോരാത്തതിന് സ്വന്തം മഹിമയിൽ ഊന്നി നിന്നുകൊണ്ട് യാതൊന്നിനെയും ആശ്രയിക്കാതെ വിശ്വചക്രം വിധിയാം വണ്ണം തിരിച്ച് സമയബന്ധിതമായി എല്ലാം നിർവഹിച്ചു പോരുന്നു. ഒരു പ്രതിബന്ധ പ്രതിബന്ധവും അവിടത്തെ മുന്നിൽ നിലനിൽക്കാത്തതിനാൽ വീര എന്ന നാമം. ശക്തിമതാം ശ്രേഷ്ഠ, ശക്തിമാന്മാരിൽ ശ്രേഷ്ഠൻ. ഇച്ഛാശക്തി, ക്രിയാശക്തി, ജ്ഞാനശക്തി എന്നീ ശക്തികളെല്ലാം യുക്തമായി സമ്മേളിക്കുന്നത് അവിടുന്നിലാണ്. ശ്രീകൃഷ്ണാവതാരത്തിൽ പശുക്കുട്ടികളെയും ഗോപകുമാരന്മാരെയും മറിച്ചു കളഞ്ഞ ബ്രഹ്മാവ് ഒരു കൊല്ലം കഴിഞ്ഞ് നോക്കിയപ്പോൾ അതേ ഗോപന്മാരോടൊപ്പം അതേ പശുക്കുട്ടികളെ മേയ്ക്കുന്ന ശ്രീകൃഷ്ണനെയാണ് കണ്ടത്. ബ്രഹ്മാവ് ഭഗവാനോട് മാപ്പ് ചോദിച്ചു. അങ്ങനെ ബ്രഹ്മാവിനെ തോൽപ്പിച്ചു. അനിരുദ്ധനുമായിട്ടുള്ള ബാണന്റെ യുദ്ധത്തിൽ ബാണനെ സഹായിക്കാനെത്തിയ ശിവന് പിൻവാങ്ങേണ്ടി വന്നു. പരമ്പൊരുളായ അവിടുന്ന് അതിനാൽ ശക്തിമതാം ശ്രേഷ്ഠ. ധർമ്മ, ധർമ്മം കൊണ്ട് ആരാധിക്കപ്പെടുന്നവൻ ആരോ അവൻ. അതായത് ധർമ്മത്തെ ധരിക്കുന്നവനാകിയാലും ധർമ്മ. അവിടുന്ന് ധർമ്മസ്വരൂപനാണ്. സർവഭൂതങ്ങളെ ധരിക്കുന്നവനാകിയാലും ധർമ്മൻ തന്നെ. എന്നാൽ ധർമ്മം അതിസൂക്ഷ്മസ്ഥിതിയിൽ നിൽക്കുന്നു. ഓരോ ജീവജാലങ്ങൾക്കും സ്വധർമ്മമുണ്ട്. പരധർമ്മമാണ് പാപം. ഈ ഭഗവാനെ എങ്ങനെയാണ് ഒരാൾ ആരാധിക്കേണ്ടത്? ധർമ്മം ആചരിച്ചും ധർമ്മത്തെ സംരക്ഷിച്ചും. അതാണ് ആരാധന. ധർമ്മത്തിൽ സ്ഥിതിയുറപ്പിച്ചവനെ ധർമ്മം തന്നെയാണ്, ഭഗവാൻ തന്നെയാണ് സംരക്ഷിക്കുന്നത്. ധർമ്മ വിദ്യുത്തമ, ധർമ്മം അനുഷ്ഠിക്കുന്നവരിൽ ശ്രേഷ്ഠനായി വർത്തിക്കുന്നത് ആരോ അവൻ. ധർമ്മം അറിയുന്നവരും ആചരിക്കുന്നവരും വേറെയും പലരുമുണ്ടാകാം. പക്ഷേ അവരിലെല്ലാം വെച്ച് ശ്രേഷ്ഠൻ അവിടുന്ന് തന്നെയാണ്. കാരണം ധർമ്മത്തിൻ്റെ ജ്ഞാനം അവിടുന്നിൽ പൂർണ്ണത കൈവരിക്കുന്നു.
അതിനാണ് അതിനാലാണല്ലോ ശ്രുതിയും സ്മൃതിയും, അതായത് ധർമ്മശാസനങ്ങൾ, ഭഗവാന്റെ നിർമ്മിതിയായി കണ്ടുപോരുന്നതും. രാമോ വിരാമോ വിരതോ മാർഗോ നേയോ നയോ നയാ വീരശക്തിമതാം ശ്രേഷ്ഠോ ധർമ്മോ ധർമ്മവിദ്യുത്തമാ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.